കണ്ണിലെ ക്യാൻസർ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് വരാം? ഒന്ന്, ജനിതകമായി കണ്ണിൽ ക്യാൻസർ വരാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാൻസറാണ് റെറ്റിനോബ്ലാസ്റ്റോമ. ഇത് യൂഷ്വലി നമ്മൾ കുട്ടികളിൽ കാണുന്ന ക്യാൻസറാണ്.
കുട്ടികളിൽ ജനിച്ച പാടോ അതിൻ്റെ ഉ- ഉടനെയോ ചെറിയൊരു വൈറ്റ് സ്പോട്ട് കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ സെൻറ്ററിൽ കാണുകയാണെങ്കിൽ അതൊരു ക്യാൻസറായി മാറാം. അതാണ് റെറ്റിനോബ്ലാസ്റ്റോമ. ഇനി ആരെ കണ്ണിലാണെങ്കിലും ഒരു എബ്നോർമൽ ആയിട്ടുള്ള ഗ്രോത്ത് കണ്ണിൻ്റെ പോളയിലാണെങ്കിലോ കണ്ണിൻ്റെ സർഫസിലാണെങ്കിലോ എന്തെങ്കിലും ഒരു എബ്നോർമലായിട്ട് റെഡോ ബ്രൗണോ എന്തെങ്കിലും ഡിഫറെൻറ്റ് കളറോ സൈസിലോ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്നൊരു ഡോക്ടർ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അത് നല്ലതാണോ മോശമാണോ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ കണ്ണിൻ്റെ ബാക്കിൽ ട്യൂമർ എങ്ങാനും വരികയാണെങ്കിൽ അത് കണ്ണിനെ നമ്മൾ തള്ളി മുന്നോട്ടേക്ക് കൊണ്ടുവരും. അപ്പോൾ ഒരു മുന്നോട്ട് തള്ളിയ കണ്ണുണ്ടാകുമ്പോഴും നമ്മളെപ്പോഴും എന്തെങ്കിലും കണ്ണിൻ്റെ പിന്നിൽ ഗ്രോത്ത് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. പിന്നെ വളരെ മോശമായിട്ടുള്ളൊരു റെഡ്നെസ്, എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും പോവാത്തൊരു റെഡ്നെസ് ആണെങ്കിൽ അതൊക്കെ നമ്മളൊരു ക്യാൻസർ ആണോ എന്ന് മനസ്സിലെപ്പോഴും ചിന്തിക്കേണ്ടതാണ്.